ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. മന്ദമന്ദം നടകൊണ്ടാളാവധൂടി മഹേശന്റെ തന്നുടയ ജീവനാടി ലാവണ്യമൂർത്തി. മന്ദമന്ദം നടകൊണ്ടാളാവധൂടി മഹേശന്റെ തന്നുടയ ജീവനാടി ലാവണ്യമൂർത്തി. പിന്നിൽ തുണയായി പോകും നന്ദിയോട് കുശലവും തൻ പിതാവിൻ മഹത്വവും പറയുന്നുണ്ട്. നാരിയത്ര മുതിർന്നാലും ചാർച്ചയുള്ള പുരുഷനെ നാലുപേരു കേൾക്കേ അവൾ പുകഴ്ത്തിപ്പാടും. നാരിയത്ര മുതിർന്നാലും ചാർച്ചയുള്ള പുരുഷനെ നാലുപേരു കേൾക്കേ അവൾ പുകഴ്ത്തിപ്പാടും. ഭർതൃവീട്ടിൽ പിതാവേയും സ്വന്തം വീട്ടിൽ പതിയേയും വീരസങ്ങൾ കേട്ടു നന്ദി പുഞ്ചിരി തൂകി. പണ്ടൊരു നാൾ കൈലാസത്തിൽ നന്ദികേശൻ കാവൽ നിൽക്കെ ദക്ഷപ്രജാപതി വന്നു ശിവനെ കാൺമാൻ. പണ്ടൊരു നാൾ കൈലാസത്തിൽ നന്ദികേശൻ കാവൽ നിൽക്കെ ദക്ഷപ്രജാപതി വന്നു ശിവനെ കാൺമാൻ. സ്വാമിയുടെ അനുമതി വേണമെന്നു പറഞ്ഞപ്പോൾ ക്രുദ്ധനായ ദക്ഷൻ വേഗം മടങ്ങിപ്പോയി. നന്ദികേശൻ ഓരോന്നോർത്ത് മെല്ലയങ്ങു നടന്നപ്പോൾ ചാരുകേശി കൺമണിയാൾ തിരിഞ്ഞു നോക്കി. ആതിര നക്ഷത്രം തോൽക്കും മൂക്കുത്തി തെല്ലുലഞ്ഞപ്പോൾ ആരണ്യത്തിലെങ്ങനപ്പോൾ സൂര്യനുദിച്ചു. ബന്ധുജന സമാഗമം മുന്നിൽ കണ്ടുള്ള ക്ഷമയാൽ അംശുമതി ഗമനത്തിൻ വേഗത കൂട്ടി. കാനനത്തിൽ തരുലത വിസ്മയത്താൽ പൂത്തുലഞ്ഞു. പാതതോറും ഇതൾ വീണു വീഥിയൊരുക്കി.